ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾക്ക് pothichoru കഴിക്കാനൊരാഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഇല നോക്കിയപ്പോഴത്തേനും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് pothichoru സെറ്റാക്കാമെന്ന്. അപ്പം ഓൾറെഡി ചീര ഞാൻ നമ്മുടെ വീട്ടിൽ മിക്കവാറും വാങ്ങിക്കുന്നതുകൊണ്ട് ചീര ഇരിപ്പുണ്ടായിരുന്നു, അത് തോരൻ വെക്കാനായിട്ട്. പിന്നെ മൂന്നാലഞ്ച് മത്തി ഞാൻ ബാക്കി വെച്ചിരുന്നു കൂട്ടാൻ വെച്ചിട്ട്, തലേ ദിവസത്തെയാണ്. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കിഴങ്ങ് ഇരിപ്പുണ്ട്, അപ്പോൾ അത് കിഴങ്ങ് മെഴുക്കുപുരട്ടിയും ആക്കാം. അപ്പോൾ ഇത്രയും കൊണ്ടാണ് ഞാൻ ഇന്ന് pothichoru സെറ്റാക്കുന്നത്. വലിയ ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് കിഴങ്ങ് മെഴുക്കുപുരട്ടിയും തോരനും ഒറ്റയടിക്ക് അങ്ങ് തീർക്കാം. രണ്ട് അടുപ്പിലേക്ക് വെച്ച് ശകലം എണ്ണ ഒഴിച്ചിട്ട് കിഴങ്ങിട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് അടച്ച് വെച്ച് വേവിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയായി. പിന്നെ മറ്റേത് കടുക് വറുത്തിട്ട് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇലയുടെ കൂട്ടത്തിൽ ചേർത്ത് ശകലം തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ തോരനും റെഡിയായി. പക്ഷേ ഈ pothichoru എപ്പോഴും കംപ്ലീറ്റ് ആണെങ്കിൽ ശകലം ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും കൂടെ ഒക്കെ വേണം. പക്ഷേ എനിക്കൊരബദ്ധം പറ്റിപ്പോയി. ഞാൻ വാഴയില ഓർഡർ ചെയ്ത കൂട്ടത്തിൽ മുട്ടയും ഒരു തേങ്ങയും കൂടെ ഓർഡർ ചെയ്യണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ മുട്ട ഇരിപ്പില്ല. പിന്നെ തേങ്ങ ശക്കലം, ആ ഒരു ശക്കലം തേങ്ങ തിരുമ്മിയതേ ഇരിപ്പുള്ളൂ. എന്താ തോരന് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എന്തോ ഞാൻ ബാക്കി വെച്ചിട്ടുള്ളൂ. അപ്പം അത് ഞാനങ്ങ് വിട്ടുപോയി ഓർഡർ ചെയ്യാൻ. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കാര്യമൊക്കെ ഓർത്തത്. ഇത്രയേ ഉള്ളൂ തേങ്ങ, മുട്ട ഇരിപ്പില്ല എന്നൊക്കെയുള്ള കാര്യം ഞാൻ ഓർക്കുന്ന അപ്പോഴാണ്. അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. പിന്നെ ഇനി വരുത്തിച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും രണ്ടാമത് വീണ്ടും ഓർഡർ ചെയ്ത് വരുത്തിച്ചൊക്കെ വരുമ്പോഴത്തേനും ഇച്ചിരി ലേറ്റാവും. അതുകൊണ്ട് ഞാനതങ്ങ് സ്കിപ്പ് ചെയ്തു. നമുക്ക് ഇത്രയും കൊണ്ടൊരു pothichoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോര് കാച്ചത് ശകലം ഇരിപ്പുണ്ട്. അപ്പം ചീരത്തോരനും കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതും. പിന്നെ മീനുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല, അത് മത്തിയാണല്ലോ, അപ്പം കുഴപ്പമില്ല. അപ്പം രണ്ടും ഞാൻ വേവിക്കാൻ വേണ്ടി അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇടയ്ക്ക് ഇളക്കി തുറന്നില്ലെങ്കിൽ ഈ ചട്ടിയൊക്കെ ആകുമ്പോൾ അടി അടുക്കി പിടിക്കും. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി തുറക്കണം. പിന്നെ ഞാൻ ഒത്തിരി എണ്ണ ഒഴിച്ചങ്ങ് ഫ്രൈ ആക്കിയൊന്നും അല്ല വെക്കുന്നത് കിഴങ്ങ് മെഴുക്കുപുരട്ടി, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഒത്തിരി അങ്ങ് മൊരിയത്തില്ല, ഇങ്ങനെ വെന്ത് വരത്തേ ഉള്ളൂ. എനിക്ക് പിന്നെ കിഴങ്ങ് ഏത് രീതിയിൽ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് കിഴങ്ങ് മെഴുക്കുപുരട്ടി. ഇപ്പോൾ ഫ്രൈ ഇച്ചിരി വെന്ത് കുറ വേവ് കുറഞ്ഞ മീൻസ് വേവല്ല, ആ ഒരു ക്രിസ്പിനെസ് കുറഞ്ഞാലും കുഴപ്പമില്ല. എനിക്കിങ്ങനെ ഒന്ന് ഉടഞ്ഞിരുന്നാൽ മതി, ഉടഞ്ഞിരിക്കുന്നതും എനിക്കിഷ്ടമാണ്, രണ്ടും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ മത്തി ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് എല്ലാം വരഞ്ഞു വെച്ചു. പിന്നെ ഇച്ചിരി അല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. വലിയ ഉള്ളിയും വെളു അങ്ങനെ അല്ലെങ്കിൽ ഞാൻ മത്തിക്ക് എപ്പോഴും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും മാത്രമേ ചേർക്കാറുള്ളൂ. ഈ വെളുത്തുള്ളി, ഇഞ്ചി അതൊന്നും ഞാൻ ചേർക്കാറില്ല. എനിക്ക് മത്തി മത്തി വറുക്കുമ്പം ഇങ്ങനെയാണ് ഇഷ്ടം. വേറൊന്നും അധികം കലാപരിപാടികൾ എനിക്ക് മത്തി വറുക്കുമ്പം ഇഷ്ടമല്ല, ഒത്തിരി മസാല, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും. അപ്പം ഞാൻ ഇന്ന് ചെറിയ ഉള്ളി സ്കിപ്പ് ചെയ്ത്, കാരണം ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ മത്തിയുടെ സൈസും ചെറുതായിരുന്നു. പിന്നെ അപ്പോഴത്തേനും അരി വെന്തു. അപ്പം ഞാൻ അരി വാർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അരി ഞാൻ ഓൾറെഡി ഇന്ന് ആദ്യം അരിയാണ് വെച്ചത്. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. പെട്ടെന്ന് പൊതിച്ചോറെന്ന് ശ്രീഹരി ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്തായിരുന്നു ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയത്. അപ്പം ചീര തോരൻ റെഡിയായി, രണ്ടും റെഡിയായി. ഞാൻ ചീര തോരന് വേ ഒരു ഇതിലേക്ക് മാറ്റിയിട്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ഫ്രൈങ് പാനിൽ തന്നെയാണ് ഞാൻ എന്താ മത്തി വറക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ഇനി കുറേ പാത്രം എടുത്ത് കഴിഞ്ഞാൽ അത് അതെല്ലാം കഴുകണ്ടേ. അപ്പം സെയിം തന്നെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ അതിനകത്തേക്ക് ശകലം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചെറിയ മത്തി ഇപ്രാവശ്യം ഇവിടെ അങ്ങനെ ചെറിയ മത്തി കിട്ടാറില്ല, വളരെ അപൂർവമാണ് ചെറിയ മത്തി വരു കിട്ടുന്നത്. എപ്പോഴും ഇച്ചിരി സൈസുള്ള മത്തിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു ഇത്രയും ചെറിയ മത്തി കിട്ടിയത്. അപ്പം ഞാൻ മത്തി വറക്കാനെല്ലാം വെച്ചു. പിന്നെ നമ്മുടെ കിഴങ്ങ് മെഴുക്കുപുരട്ടിയും റെഡിയായി. കണ്ടു, ഇങ്ങനെ ഈ ഒരു രീതിയിലിരിക്കുന്നത് എനിക്കിഷ്ടം. ഇങ്ങനെ ഞാനിങ്ങനെ എണ്ണ കുറച്ചിട്ട് ഇങ്ങനെ ഇത് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കും. ഈ രീതിയിലും കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുന്നത് എനിക്കിഷ്ടമാണ്. ഒത്തിരി ഇങ്ങനെ മൂപ്പിച്ചെടുത്തില്ലെങ്കിലും എനിക്കിങ്ങനെ വെന്തിങ്ങനെ ഒന്ന് ഉടഞ്ഞിരുന്നാൽ എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ആ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി എണ്ണയുടെ കാര്യമില്ലല്ലോ. അപ്പം പിന്നെ നമ്മുടെ മത്തി ഇവിടെ കുറച്ച് ഒരു ഭാഗം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് പൊതി കെട്ടേണ്ട കാര്യമേ ഉള്ളൂ. തോരനും ഓൾറെഡി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പൊതി കെട്ടാം. അപ്പം ഞാൻ വാഴയിലയെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ചോറ് വെച്ചു. എന്നിട്ട് ഓരോ സംഗതി ആ തോരനും മെഴുക്കുപുരട്ടിയും ഒക്കെ ഓരോ ഭാഗത്താക്കി വെക്കുകയാണ്.
പിന്നെ വലിയ വാഴയിലയൊന്നും ഇവിടെ കിട്ടുന്നത് അത്രയ്ക്ക് വലിയ ഗുണമൊന്നുമില്ല. മിക്കവാറും അവിടെ ഇവിടെയൊക്കെ കീറിയായിരിക്കും വരുന്നത്. പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ ചീ തോരൻ വെച്ചു, മെഴുക്കുപുരട്ടി വെച്ചു. ഇനി നമുക്ക് മത്തി ഫ്രൈ വെച്ചു. ഇതിനകത്ത് ഞാൻ മൂന്ന് മൂന്ന് മൂന്നാണോ രണ്ടാണോ ഇതിനകത്ത് ഞാൻ രണ്ട് പീസ് വെക്കുന്നുണ്ട്. അത് എൻ്റെയാണ്. പക്ഷെ ഞാൻ ഇത് തുറന്ന് കാണിക്കുന്ന ശ്രീഹരിയുടെ, അതിനകത്ത് ഞാൻ മൂന്ന് പീസ് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ തുറന്നത് ഇതല്ല, തുറക്കാൻ പോകുന്ന pothichoru ഇതല്ല. അപ്പം അച്ചാറും വെച്ച് അടച്ചു. അപ്പം എൻ്റെ കയ്യിൽ ന്യൂസ് പേപ്പർ ഇല്ല, ഇവിടെ ന്യൂസ് പേപ്പർ ഇല്ല. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്ന് ഇപ്രാവശ്യം പോയപ്പോഴും വിചാരിച്ചു കൊണ്ടുവരണമെന്ന്, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ അലൂമിനിയം ഫോയിലാണ് ഞാനത് ഒന്നുകൂടെ പൊതിഞ്ഞ് വെക്കുന്നത്. കാരണം ഒന്നാമത് ഇല ഇല സ്വല്പം കീറലൊക്കെ ഉണ്ട്. അപ്പോൾ അത് താഴെ പോവും, അത് തന്നെ ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനൊരു അലൂമിനിയം ഫോയിൽ കട്ട് ചെയ്ത് അങ്ങ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല മുറുകിയിരുന്നോളൂ. അപ്പോൾ അലൂമിനിയം ഫോയിൽ വെച്ച് അങ്ങ് മടക്കി വെക്കുക. അപ്പോൾ ആ ചൂടും പെട്ടെന്ന് അങ്ങനെ ചൂട് പോകത്തുമില്ല, ഈ ചോറിൻ്റെയൊക്കെ ചൂട് അങ്ങനെ പെട്ടെന്ന് ആറിപ്പോകത്തുമില്ല ഈ അലൂമിനിയം ഫോയിലായതുകൊണ്ട്. അപ്പം ഞാനങ്ങനെ അലൂമിനിയം ഫോയിൽ കൊണ്ട് എല്ലാം മടക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു പൊതിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അപ്പം നമ്മൾ pothichoru തുറക്കുവാണ്. അപ്പം ഞാൻ തുറന്നത് മറ്റേ പൊതിയാണ്, ഞാൻ രണ്ടാമത് പാക്ക് ചെയ്ത പൊതിയാണ് തുറക്കുന്നത്. ഞാൻ തെറ്റിപ്പോയി, മറ്റേത് ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ട് തുറന്ന് വീഡിയോ എടുത്തും പോയി. ആ അപ്പോൾ പോട്ടെ, സാരമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ pothichoru കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയൊരു പൊതിച്ചോറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.